Hi hello, welcome back to my channel. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് കാണുകയുണ്ടായി. കെട്ടിട നമ്പർ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് shemanidhi അടയ്ക്കണോ? ഇതായിരുന്നു ആ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഡൗട്ട്. അപ്പം ഇതിനെപ്പറ്റി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. 1996 കേന്ദ്ര നിയമപ്രകാരം കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമ പ്രവർത്തനത്തിനായിട്ട് അവരുടെ ക്ഷേമനിധിയിലേക്ക് കെട്ടിട ഉടമകൾ ഒരു fees നൽകേണ്ടതായിട്ടുണ്ട്. Labour cess അല്ലെങ്കിൽ ബിൽഡിംഗ് സെസ് എന്നൊക്കെയാണ് ഇതിനെ പറയുന്നത്. ഈ ഒരു സെസ്സിൻ്റെ മാനദണ്ഡം എന്ന് പറയുന്നത് ഗാർഹിക കെട്ടിടങ്ങളുടെ കേസിൽ 10 ലക്ഷത്തിന് മുകളിൽ നിർമ്മാണ ചെലവ് വരുന്നതും 1996 ശേഷവുമുള്ള കെട്ടിടങ്ങൾക്കാണ് ഈ ഒരു സെസ് ബാധകമായിട്ടുള്ളത്. മൊത്തം നിർമ്മാണ തുകയുടെ 1% ഈ ഒരു ബിൽഡിംഗ് സെസ് വരുന്നത്. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക്, വാണിജ്യ കെട്ടിടങ്ങൾക്കും എന്താണ് ഈ ഒരു സെസ് ബാധകമാണ്. പക്ഷേങ്കിൽ ഈ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങുകൾക്ക് ഈ 10 ലക്ഷം എന്ന് പറയുന്ന ക്രൈറ്റീരിയ ഒന്നുമില്ല. എത്രയാണെങ്കിലും എന്താണ് സെസ് അടച്ചിരിക്കണം. 10 ലക്ഷമോ അതിൽ താഴെയും നിർമ്മാണ ചെലവ് വരുന്ന വീടുകൾക്ക് ഈ ഒരു സെസ് അടയ്ക്കേണ്ടതായിട്ടില്ല. അതുപോലെ തന്നെ 1995 നവംബറിന് മുമ്പ് നിർമ്മിച്ചിട്ടുള്ളതും ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളതുമായിട്ടുള്ള വീടുകൾക്ക് എന്താണ് ഈ ഒരു സെസ് അടയ്ക്കേണ്ടതില്ല. ഇനി ഈ ഒരു Labour cess ഇപ്പോൾ പെട്ടെന്ന് നിലവിൽ വന്നതൊന്നല്ല, വർഷങ്ങളായിട്ട് എന്താണ് സെസ് പിരിവ് നടക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴൊന്നും എന്താണ് അത്ര കർശനമായിട്ട് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഇതിനെ പറ്റിയിട്ട് അറിയണമെന്നില്ല. അതുപോലെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സ്റ്റേ ഉണ്ടായിരുന്നു. ഇപ്പം സ്റ്റേ ഒക്കെ മാറിയതിന് ശേഷം എന്താണ് വീണ്ടും ഈ ഒരു സെസ് പിരിവ് നടക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് എന്താണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കെട്ടിട ഉടമകൾക്ക് ഈ ഒരു സെസ്സിൻ്റെ നോട്ടീസ് അയക്കുന്നുമുണ്ട്. 1995 മുതൽ നിർമ്മിച്ച കെട്ടിടങ്ങളാണ് ഈ ഒരു സെസ്സിൻ്റെ പരിധിയിൽ വരുന്നത്. 10 ലക്ഷത്തിന് മുകളിൽ നിർമ്മാണ ചെലവ് വരുമ്പോൾ ആ ഒരു നിർമ്മാണ തുകയുടെ മൊത്തം തുകയുടെ 1% ബിൽഡിംഗ് സെസ് ആയിട്ട് അടയ്ക്കേണ്ടത്. നമ്മുടെ labourdepartment PWDയുമായിട്ട് ചേർന്നിട്ട് ഇതിനൊരു റേറ്റ് നിശ്ചയിച്ചിട്ടുണ്ട്. 1995 മുതൽ ഓരോ 5 വർഷവും എന്താണ് ഈ ഒരു റേറ്റ് പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പം നിലവിൽ 2015 റേറ്റാണ് കണക്കാക്കുന്നത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സെസ് നിശ്ചയിച്ചിട്ടുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെട്ടിടത്തിൻ്റെ പ്ലിന്ത് ഏരിയയുടെ അടിസ്ഥാനത്തിലാണ് ഇത് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ പ്ലിന്ത് ഏരിയയുടെ അടിസ്ഥാനത്തിലുള്ള 2015 റേറ്റ് എത്രയാണെന്ന് നോക്കാം. 2015 റേറ്റ് തന്നെയാണ് ഇപ്പോൾ കണക്കൂട്ടുന്നത്. കാരണം അതിനുശേഷം എന്താണ് പുതുക്കിയ റേറ്റ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. 100 m² വരെ, അതായത് 100 ചതുരശ്ര മീറ്റർ വരെയാണ് പ്ലിന്ത് ഏരിയ എങ്കിൽ 7050 രൂപയാണ് റേറ്റ്. ഈ 100-ന് മുകളിൽ 101 ചതുരശ്ര മീറ്റർ മുതൽ 200 ചതുരശ്ര മീറ്റർ വരെയാണ് പ്ലിന്ത് ഏരിയ എങ്കിൽ 9350 രൂപയാണ് റേറ്റ്. 200-ന് മുകളിൽ 201 മുതൽ 300 m² വരെ 11,000 രൂപയാണ് റേറ്റ് വരുന്നത്. 300-ന് മുകളിൽ 301 മുതൽ 400 m² വരെ 13,050 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി 400-ന് മുകളിൽ 401 M² മുതൽ മുകളിലോട്ട് 16,600 രൂപയാണ് റേറ്റ്. അപ്പം ഇങ്ങനെയാണ് 2015-ലെ ഒരു റേറ്റ് വരുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് ഈ ഒരു ടാക്സ് പിരിച്ചെടുക്കുന്നത്. അവിടെ എത്രയാണ് നിങ്ങൾ ഈ ഒരു Labour cess നിങ്ങളുടെ പ്ലിന്ത് ഏരിയ അനുസരിച്ചിട്ട് അടയ്ക്കേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങളുടെ വീടിൻ്റെ ഏരിയ, പ്ലിന്ത് ഏരിയ എന്ന് പറയുന്നത് ഒരു 110 M² ആണെന്ന് വിചാരിക്കാം. 110 ചതുരശ്ര മീറ്റർ എന്ന് പറയുമ്പോൾ 1183 സ്ക്വയർ ഫീറ്റ് വരും. 101 M² മുതൽ 200 M² വരെ 9,350 രൂപയാണ് 2015-ലെ സ്ലാബ് റേറ്റ് വരുന്നത്. അപ്പം 110 ഇൻറ്റു 9,350 ചെയ്ത് കഴിഞ്ഞാൽ 10,28,500 വരും. അപ്പം എന്താണ്, 10 ലക്ഷത്തിന് മുകളിലുണ്ടല്ലോ. 10 ലക്ഷത്തിന് മുകളിലാവുമ്പോൾ ഈ ഒരു സെസ് ബാധകമാണ്. അപ്പം മൊത്തം നിർമ്മാണ തുകയുടെ 1% സെസ്സായിട്ട് അടയ്ക്കേണ്ടത്. 10,28,500-ൻ്റെ 1% എന്ന് പറഞ്ഞാൽ 10,285 രൂപയാണ് വരിക. അപ്പം അത്രയാണ് ലേബർ സെസ്സായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടത്. ഇതുപോലെ എന്താണ്, നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലിന്ത് ഏരിയ വെച്ചിട്ട് ഈസി ആയിട്ട് എന്താണ് Labour cess കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ഒരു സെസ് അടച്ചിട്ടില്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ 1%-ന് പകരം 2% എന്താണ് നിങ്ങൾ ഫൈനായിട്ട് അടയ്ക്കേണ്ടി വരും. നിങ്ങൾ നിങ്ങളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ, അതായത് പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ എവിടെയാണോ അവിടെ നിങ്ങൾ കെട്ടിട നമ്പറിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുന്ന സമയത്ത് അവർ നിങ്ങളുടെ അടുത്ത് എന്താണ് ഈ ഒരു Labour cess അടച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഈ ഒരു സെസ് അടച്ചാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് കെട്ടിട നമ്പർ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank you for watching.